angadippuram ഏഴുകണ്ണിയിൽ റെയിൽവേ അടിപ്പാത വന്നാൽ ചീരട്ടമണ്ണ വഴി perinthalmanna നഗരത്തിലെ മാനത്തുമംഗലം ബൈപ്പാസ് റോഡിനെ ബന്ധിപ്പിച്ചുകൊണ്ട് പുതിയ റോഡിന് സാധ്യതയേറുന്നു. അങ്ങാടിപ്പുറത്തെയും പെരിന്തൽമണ്ണയിലെയും ഗതാഗത കുരുക്കിന് പരിഹാരമായി നിർദ്ദേശിച്ച ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് റോഡ് അനന്തമായി നീളുന്ന സാഹചര്യത്തിലാണ് ഈ റോഡിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നത്. ഈ റോഡിന്റെ സാധ്യതകൾ സംബന്ധിച്ച മലബാർ ന്യൂസ് തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ട് ഇനി കാണാം.
പെരിന്തൽമണ്ണയായിട്ടും അങ്ങാടിപ്പുറത്ത് പോകണമെന്നുണ്ടെങ്കിലൊക്കെ ഇതല്ലാതെ വേറെ വഴിയില്ലല്ലോ. അപ്പോൾ ഈ അണ്ടർപാസ് എത്ര ക്ലിയർ ആക്കിയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ angadippuram ബ്ലോക്ക് ചെയ്ത ടൈമിലാണെന്നുണ്ടെങ്കിൽ ഇത് റോഡ് എന്തെങ്കിലും ശരിയാക്കുകയെങ്കിലും ചെയ്തിരുന്നെങ്കിൽ നാട്ടുകാർക്ക് സുഖമായിട്ട്, അല്ലെങ്കിൽ അങ്ങാടിപ്പുറത്തുനിന്നുള്ള ചെറുവണ്ടികൾക്ക് പോകാനെങ്കിലും സൗകര്യമായിരുന്നു.
അണ്ടർപാസ് വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ശരിക്കും എല്ലാ വണ്ടികൾക്കും പെരിന്തൽമണ്ണക്ക് ശരിക്കും പോവാം. പിന്നെ അങ്ങാടിപ്പുറത്തെ ആ ബ്ലോക്കും കമ്മിയാവും.
ിടത്താണ് അണ്ടർ പാസ് വരിക. അതിൽക്കൂടി വന്നാൽ പെരിന്തൽമണ്ണക്ക് എളുപ്പമായിട്ട് എത്താം.
angadippuram Pattikkad റെയിൽവേ സ്റ്റേഷനുകൾക്കിടയിൽ ചാത്തനല്ലൂർ ഏഴുകണ്ണി പാലത്തിന് സമീപം അടിപ്പാതയ്ക്ക് റെയിൽവേയുടെ അനുമതി ലഭിച്ചിട്ടുണ്ട്. മഞ്ഞളാംകുഴി അലി എം എൽ എയുടെ ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപയും angadippuram ഗ്രാമപഞ്ചായത്ത് അൻപത് ലക്ഷം രൂപയും അടിപ്പാതയുടെ നിർമ്മാണത്തിനായി അനുവദിച്ചിട്ടുണ്ട്. റെയിൽവേ അടിപ്പാത നിർമ്മിക്കാൻ ഒരു കോടി രൂപ കൂടി കണ്ടെത്തണം. അടിപ്പാത യാഥാർത്ഥ്യമായാൽ ഏഴുകണ്ണിയിൽ നിന്നും ചീരട്ടമണ്ണ വഴി perinthalmanna മാനത്തുമംഗലം ബൈപ്പാസിലേക്ക് റോഡ് ബന്ധിപ്പിക്കാൻ സാധിക്കും. വൻതുക വേണ്ടിവരുന്ന ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് റോഡ് അനന്തമായി നീളുന്നതിനാൽ ഈ റോഡിന് സാധ്യത വർദ്ധിക്കുകയാണ്. നവീകരണ പ്രവൃത്തികൾക്ക് അങ്ങാടിപ്പുറത്ത് റോഡ് പൂർണ്ണമായും അടച്ചപ്പോൾ ഇരുചക്രവാഹനക്കാർ ഈ റോഡാണ് ഉപയോഗിക്കുന്നത്. angadippuram പഞ്ചായത്തിന്റെ എട്ടാം വാർഡിൽ വരുന്ന ഭാഗത്താണ് ഏഴുകണ്ണിപ്പാലം. തൊട്ടടുത്ത perinthalmanna നഗരസഭയുടെ ഒന്നാം വാർഡിൽപ്പെടുന്ന ഭാഗമാണ്. റെയിൽവേ അടിപ്പാത വരുമെന്ന പ്രതീക്ഷയിൽ ഇതിനോട് ചേർന്ന വ്യക്തികൾ റോഡിന് സ്ഥലം വിട്ടു നൽകി.
അണ്ടർപാസിൻ്റെ സൗകര്യത്തിന് വേണ്ടി നമുക്ക് ചേറ്റുവണ്ണ റോഡിനായിട്ട് ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സ്ഥലം വിട്ടു കൊടുത്താണ്. ഇവിടെ പത്തടി വീതിയിലൊരു ഇരുപത് മീറ്റർ കൊടുത്തിട്ടുണ്ട്. അപ്പുറത്ത് വേറെ പാർട്ടീൻ്റെ ഒരു റിത്തു ഹോട്ടൽ ഗോപി, പിന്നെ തവളയങ്ങൾ ഉമ്മർ, അവരുടെ ഒരു ആറടി വീതി ഒരു അമ്പത് മീറ്റർ ഉണ്ട്. നമ്മൾ തന്നെ ഒരു നാലടി വീതിയുണ്ട്. പിന്നെ ഇപ്പുറത്ത് നമ്മളെ residence association, Chathanallur resident association, അവർ നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ നാട്ടുകാരും സഹായിച്ചിട്ടാണ് ഇപ്പോൾ ഈ റോഡ് ഇങ്ങനെ ആക്കിയിട്ടുള്ളത്. ഇനി ബാക്കിയും കൂടി ആൾക്കാരൊക്കെ സഹകരിച്ചിട്ട് റോഡ് ശരിയാക്കി കൊടുക്കണം. പിന്നെ ഇപ്പം ഇന്നലെ ആണ് ഇപ്പം നമ്മളിവിടെ ഈ ചളിയായത് കാരണം ഇവിടെ കംപ്ലീറ്റ് ബോളറൊക്കെ നിരത്തിയത്. അത് കരീം സാറായിരുന്നു അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പം ഇനി എല്ലാവരും മുന്നോട്ട് വന്നിട്ട് ഇവിടെ കംപ്ലീറ്റ് വണ്ടികൾ പോവുകയാണ് ഇത് കൂടെ. അപ്പോൾ എല്ലാവരും നാട്ടുകാർ നാട്ടുകാരെല്ലാവരും സഹകരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് ഇങ്ങനെ വന്ന് ന്യൂസ് വന്നപ്പോൾ.
ചെളിക്കുളമായ ഈ ഭാഗത്ത് ചാത്തനല്ലൂർ റെസിഡൻഷ്യൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ക്വാറി വേസ്റ്റ് നിക്ഷേപിച്ചിരുന്നു. എന്നാൽ റോഡ് വീണ്ടും പഴയ സ്ഥിതിയായി. ചീരട്ടമണ്ണ റോഡിൽ ചെന്നു ചേരുന്ന ഈ ശിവക്ഷേത്രം റോഡിലാണ് ഏറ്റവും വീതി കുറവ്. ഇവിടെ കൂടുതൽ സ്ഥലം ഏറ്റെടുക്കേണ്ടി വരും. നിലവിലെ റോഡ് വീതി കൂട്ടി നിർമ്മിക്കുകയാണെങ്കിൽ ഏറെ സൗകര്യപ്പെടുമെന്ന് നഗരസഭാ കൗൺസിലർ കൃഷ്ണപ്രിയ പറഞ്ഞു.
പിന്നെ അണ്ടർപാസ് വരുന്നതോടുകൂടി നിലവിൽ ഇപ്പോൾ ഉള്ള റോഡ് ഒന്നും കൂടി വീതി കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് എല്ലാവർക്കും നല്ല സൗകര്യപ്രദമായിട്ടുള്ളൊരു റോഡാണ്.
നമ്മുടെ പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും കൂടി ബന്ധിപ്പിക്കുന്നത്. അത് പഞ്ചായത്തിലെ എട്ടാം വാർഡും ഒന്ന് മുനിസിപ്പാലിറ്റിയിലെ ഒന്നാം വാർഡും കൂടിയാണ് ബന്ധിപ്പിക്കേണ്ടതുള്ളത്. പിന്നെ ആശുപത്രി, ഒരുപാട് ജനങ്ങൾക്ക് എന്താ വെച്ചാൽ രോഗികൾ ആയിട്ടുള്ളവർക്കൊക്കെ പെട്ടെന്നൊരു ആശുപത്രിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിലൊക്കെ ഏറ്റവും ഫലപ്രദമായിട്ടുള്ളൊരു ഭാഗം കൂടിയാണ് ഈ ഒരു ഭാഗം. അപ്പം അത് പിന്നെ വീതി കൂട്ടിയിട്ടും കൂടി കിട്ടുകയാണെന്നുണ്ടെന്ന് വെച്ചാൽ എല്ലാവർക്കും സൗകര്യപ്രദമായിട്ട്.
ഓരാടംപാലം വലമ്പൂർ റോഡിൽ ആൽക്കമണ്ണയിൽ നിന്നും ഏറാന്തോടിലൂടെ ഏഴുകണ്ണി പാലത്തിലെത്താം. angadippuram തരകൻ സ്കൂളിന് സമീപം മേൽപ്പാലത്തിന് താഴത്തെ റോഡിലൂടെ ഏറാന്തോടിലെത്തിയും ഈ റോഡിലേക്ക് ചെന്നെത്താൻ സാധിക്കും. ചീരട്ടമണ്ണ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് മുന്നിലൂടെ അൽഷിഫ മാനത്തുമംഗലം ബൈപ്പാസ് റോഡിലാണ് റോഡ് ചെന്നെത്തുന്നത്. റെയിൽവേ അടിപ്പാത കൊണ്ടുവരികയും റോഡുകൾ വീതി കൂട്ടി നിർമ്മിക്കുകയും ചെയ്താൽ ചെറുവാഹനങ്ങൾക്ക് ഇതുവഴി പോകാൻ സൗകര്യമാകും. ഇത് അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിന് ഒരു പരിധിവരെ പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
അത് പെരിന്തൽമണ്ണയുമായി ബന്ധിപ്പിക്കുന്ന സമയത്തുണ്ടാകുന്ന കൂടുതൽ വളവുകളും തിരിവുകളുമൊക്കെ തന്നെ ഒഴിവാക്കി നേരിട്ട് ഒരു പാസേജ് ആയി മാറുകയാണെങ്കിൽ അത് കുറേ കൂടി യാത്രക്കാർക്ക്, വാഹനങ്ങൾക്ക് സൗകര്യപ്രദമായി പെരിന്തൽമണ്ണയിലെത്താൻ സഹായകമാകും, ഗതാഗതക്കുരുക്കില്ലാതെ എന്നാണ് അഭിപ്രായം.
ഫണ്ടിന്റെ അപര്യാപ്തതയും സാമ്പത്തിക പ്രതിസന്ധിയും കാരണം നഗരസഭ ഈ റോഡിന് ഫണ്ട് അനുവദിച്ചിട്ടില്ല. ബന്ധപ്പെട്ട ജനപ്രതിനിധികളും അധികാരികളും മുന്നിട്ടിറങ്ങിയാൽ ഈ റോഡ് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കും. News bureau, Perinthalmanna.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് I T മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി E T C Electro Technical College, Perinthalmanna, Malappuram.